ഹായ് സുഹൃത്തുക്കളെ, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചോതി നക്ഷത്രക്കാർക്ക് ഈ ശനിമാറ്റത്തിലൂടെ എന്തൊക്കെ സംഭവിക്കുന്നെന്ന് നമുക്ക് നോക്കാം. അപ്പം ഈ ചോതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ രാഹുവിൻ്റെ കർമ്മയിൽപ്പെട്ടതാണ്. അതേമാതിരി ഇതിനെ ഭരിക്കുന്ന ഗ്രഹം ശനിയാണ്. അപ്പം ശനി എന്താണെന്ന് നമുക്ക് ഏകദേശം ഒന്ന് ഓടിച്ചൊന്ന് നോക്കിക്കൊണ്ട് നമ്മുടെ നിങ്ങളെ എങ്ങനെയൊക്കെ നെഗറ്റീവായിട്ടാണ് പോസിറ്റീവായിട്ടാണ് എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നത് എന്നൊന്ന് നോക്കാം വിശദമായി. അപ്പം ഈ ശനിമാറ്റത്തിലൂടെ പല ആൾക്കാർക്ക് ചിലപ്പോൾ നെഗറ്റീവ്, നല്ല ഇതുവരെ നല്ലതായിരുന്ന ചില ആൾക്കാർക്ക് ദോഷമായിട്ട് സംഭവിക്കാം. അതേ അതേമാതിരി തിരിച്ച് ഇത് ഇതുമാതിരി ദോഷഫലങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് നല്ലതായിട്ടും വരാം. അപ്പം ഇപ്പം ശനി മാറുന്നത് കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലോട്ടാണ് മാറുന്നത്. പക്ഷേ മീനൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഗ്രഹമാണ്. അതായത് നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. വ്യാഴം എന്ന് പറഞ്ഞാൽ ഫൈനാൻസിൻ്റെ ഗ്രഹമാണ്, കുട്ടികളെ ഫാറ്റിൻ്റെ അങ്ങനെയൊക്കെ ഗ്രഹമാണ്. അപ്പം വ്യാഴം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പൊതുവെ മനുഷ്യൻ്റെ കഷ്ടപ്പാട് ദുരിതങ്ങൾ എല്ലാം ഉണ്ട്, വല്ല എന്തെങ്കിലും അസുഖങ്ങളോ വന്നു അതിൻ്റെ കൂടെ പൈസ കൂടി ഇല്ലാതെ വന്നു കഴിയുമ്പോഴാണ് ഈ ഒരു ഒരുപാട് പ്രശ്നമാകുന്നത്. അപ്പം ഈ വ്യാഴത്തിന് ചില ആൾക്കാർ അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് പലർക്ക് ചില ആൾക്കാർക്ക് ഈ ശനി അത്ര ഏക്കത്തില്ല. പൊതുവെ പറയുന്നതിൻ്റെ കാരണം എന്നാൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. അതേമാതിരി രണ്ടാമത്തെ ഗ്രഹം ശനിയാണ്. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ഗ്രഹത്തിലോട്ടാണ് ഇപ്പം ശനി പോകുന്നത്, വ്യാഴത്തിൻ്റെ ഗ്രഹത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് മിത്രമാണ്. അപ്പോൾ ഒരിക്കലും ഒരു മിത്രം ഒരു മിത്രത്തെ ദ്രോഹിക്കുകയില്ല. ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ശനി വലിയ രീതിയിൽ ഒരു എല്ലാവർക്കും ഉപദ്രവം ചെയ്യില്ല. എന്നാലും നമ്മൾ ഏകദേശം ഒരു ശനിയെപ്പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. രണ്ടര കൊല്ലമാണ് ഒരു ശനി ഒരാളുടെ ഒരു ഒരു ടേണി വരുന്നത്. ഇപ്പം ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷമാണ്. അതായത് രണ്ടര വർഷം ഇൻറ്റു മൂന്ന് ടേണ് വരും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ശനി ഏകദേശം മൂന്ന് പ്രാവശ്യം കടന്നു പോകുന്നു എന്നാണ് കണക്കാക്കേണ്ടത്. കാരണം ഒരു മുപ്പത് വർഷം ഇരുപത്തൊമ്പത് അപ്രോക്സിമേറ്റ് വർഷത്തോളമാണ് ഇത് കറങ്ങുന്നത്. അപ്പം ഒരു പന്ത്രണ്ട് രാശികളല്ല, പന്ത്രണ്ട് ഗോളങ്ങൾ. അപ്പം ഈ ഒരു ഒരു ഗോളത്തിൽ ശനി സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ടര വർഷം. അതേമാതിരി വ്യാഴമാണെന്നൊരു ത്രീ സിക്സ്റ്റി വൺ ഡേയ്സ് ഏകദേശം ഒരു വർഷം. അതേമാതിരി രാഹു കേതുവാണ് ഒന്നര വർഷം. പിന്നെ ഗ്രഹങ്ങൾ ചിലപ്പോൾ സൂര്യന് അങ്ങനെയുള്ള ചില പല ഗ്രഹങ്ങൾ ഒരു മാസം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അതുകൊണ്ടാണ് ഈ രണ്ടര വർഷത്തെ ഇതും പിന്നെ ഇങ്ങനെയുള്ള കറങ്ങി വരുന്നത്. അപ്പം നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സ്റ്റാറുണ്ട്, അത് വെച്ചിട്ട് നമുക്കൊരു ശനിയുണ്ട്. പിന്നെ ഈ ശനി കൂടാതെ ആ ശനിദശ ഓരോ ടൈമിൽ വരുമല്ലോ. അപ്പോൾ അതുകൂടാതെ നമുക്കിപ്പോൾ സപ്പോസ് വ്യാഴം കയറി വരും, ശുക്രൻ കയറി വരും. അപ്പോൾ ചിലത് ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റുമോ, അങ്ങനെ പല കാര്യങ്ങളും അറിയുന്ന ഇങ്ങനെയുള്ള ചില പല ഗ്രഹങ്ങളെ നോക്കിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഏഴര ശനി ഇങ്ങനെ, അതേമാതിരി കണ്ടക ശനി, ഏഴര ശനി ഇങ്ങനെയാണെന്നല്ലോ. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം ഒന്നി ചിലപ്പം ഈ ശനി വന്നു കഴിഞ്ഞാൽ നാട് വീട് വിട്ടു പോവുക, വെളിയിലത്തെ അതായത് വെളിയിൽ പോകാനുള്ളവർക്ക് യോഗം, അങ്ങനെ ചിലപ്പോൾ വീട് പണിയാൻ, വിവാഹം നടക്കാൻ, പിന്നെ അപ്പോൾ നമ്മൾ പക്ഷേ എന്നൊരു നാൾ നോക്കി എടുത്തിട്ട് ചെയ്യാവൂ കാര്യങ്ങൾ, ഏത് രീതിയിലുള്ളതാ വരുന്നതെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ നോക്കി അതേമാതിരി ബിസിനസ് ചില ആൾക്കാർക്ക് പരാജയപ്പെടും, ചില ആൾക്കാർക്ക് പച്ച പിടിക്കും. അപ്പോൾ കൂടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ടാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ശനി പൊതുവെ വൃത്തിയില്ലാത്ത, വൃത്തിഹീനൻ എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ആ ശനി ഭഗവാന്റെ പിക്ചർ ഇതിനകത്ത് കൊടുക്കുന്നു നോക്കിയാൽ മതി, അതിൻ്റെ ആ കറുത്ത ഒരു രൂപവും കാര്യങ്ങളും. അപ്പം ഇതിനൊരു സ്റ്റോറി നിങ്ങൾക്ക് ഈസിയായിട്ട് പറഞ്ഞാൽ ഇതിപ്പോൾ ജീവിതത്തിൽ മറക്കത്തില്ല. കാരണം ആ ഒരു സ്റ്റോറി, ഒരുപാട് സ്റ്റോറികളുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രികാലജ്ഞാനിയായ രാവണൻ പണ്ട് ഈ കമ്പ എല്ലാ ഗ്രഹങ്ങളെയും തൻ്റെ ചുറ്റിനും ഇങ്ങനെ സ്ഥാപിച്ചിട്ട് അവരെ അജ്ഞാനവർത്തികളായിട്ട് നിർത്തി അപ്പം രാവണൻ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ചെയ്യുക ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. അപ്പം ഇവരെ അടിമകളെ മാതിരി ആക്കി പുള്ളിയുടെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് രാവണൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് ചെയ്തു എന്നുള്ള കഥയാണ്. അപ്പം രാവണനെ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന മകൻ ജനിക്കാൻ പോകുന്ന സമയത്ത് അപ്പം ശനിദേവൻ എന്ത് ചെയ്തു? ശനി ഗുളികനെ സൃഷ്ടിച്ചു. അതായത് തൻ്റെ ശരീരത്തെ ചെളി മുഴുവൻ ഉരുട്ടി ഒരു ഗുളിക രൂപത്തിലാക്കി ഈ ദുസ്ഥാനത്തെ, ഈ ഇന്ദ്രജിത്ത് ജനിച്ച ആ ദുസ്ഥാനത്തെ ഇട്ടുകൊടുത്തത്. അപ്പൊ ഈ ഗുളികന്റെ കഥ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഗുളികൻ നമ്മുടെ ജീവിതത്തെ ഓരോരുത്തരിപ്പം രാഹു കേതു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുളികൻ വരുമ്പോൾ നമുക്ക് ഒരുപാട് അപകടങ്ങൾ കാര്യങ്ങൾ. ഈ ഗുളികൻ എന്ന് പറഞ്ഞാൽ ഗുളികൻ എന്ന് പറഞ്ഞാൽ അതാണ് ഈ പറയുന്ന മാന്തി എന്ന് പറയുന്നത്. അപ്പം കേരളത്തിൽ ഇത് കൂടുതലായിട്ട് നോക്കുന്നു, പല നോർത്ത് ഇന്ത്യ അല്ലെ തമിഴ്നാട്ടിലൊന്നും അധികം നോക്കുന്നില്ല. എന്നാലും പറഞ്ഞത് നിങ്ങളപ്പോൾ അറിഞ്ഞിരിക്കണം ഈ ഒരു കഥ. അപ്പം അപ്പോൾ ഈ എന്ത് ചെയ്തു, ഈ ശനി ഇതിട്ടത് രാവണന് മനസ്സിലായി. അപ്പം ഉടനെ രാവണൻ എന്ത് ചെയ്തു, രാവണൻ രാവണൻ്റെ ചന്ദ്രഹാസം എടുത്തിട്ട് ശനിയെ വെട്ടി, വെട്ട് വെട്ടുകൊണ്ടത് കാലിലാണ്. അപ്പം ഈ നമ്മുടെ പലരും ചിലപ്പം ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ കാലിന് അപകടങ്ങൾ, സ്കൂട്ടറിൽ പോയി കഴിഞ്ഞാൽ അപകടം, അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള ഒരു ആ സ്റ്റോറിയുമായിട്ട് റിലേഷനും ഉണ്ട്. നിങ്ങൾക്കത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ. അതേമാതിരി വാദം, കാലിന് വാദം വരുക, ശനി കൂടുതലിരിക്കുക, കാലിന് വേദന, പെരുപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള ഈ വരാറുണ്ട്. അപ്പോൾ ഇതാണ് ശനിയുടെ. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു നാളിൻ്റെ ഇതായിട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ഈ ഓരോ നാളുകാരെ അഫക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് പോസിറ്റീവ് നെഗറ്റീവ്, എങ്ങനെയൊക്കെ ഗുണം ദോഷം എങ്ങനെയാണെന്ന് ഉള്ള കാര്യങ്ങൾ പറയാം. അപ്പം ഇത് നോക്കിക്കഴിഞ്ഞാലും ഈ നാളിനകത്ത് നമ്മൾ ഇതിനകത്ത് ഈ പറയുമ്പോൾ ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് പറയുന്നത്. അപ്പം പാദം നോക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് കറക്റ്റായിരിക്കും, അക്യുറേറ്റ് ആയിരിക്കും. ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പാദം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നതുകൊണ്ട് എല്ലാവർക്കും കറക്റ്റായിട്ട് അക്യുറേറ്റായി വരികയില്ല. എന്നാലും ഒരു പരിധി വരെ ഏകദേശ കാര്യങ്ങളൊക്കെ ശരിയാണ്. അപ്പം നമ്മൾ ഈ ഏകദേശം ഈ ശനിമാറ്റം രണ്ടര വർഷത്തെയാണ്, ഏകദേശം ഒരു ആറ് ഗ്രഹത്തിൽ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അപ്പം പലതും അനുകൂലമായിട്ട് ചിലർക്ക്, ചിലത് പ്രതികൂലമായിട്ട് വരും. അപ്പം വ്യാഴം മാറ്റം എപ്പോഴും നല്ല സമ്പത്തിന്റെ പൈസയുടെയാണ് വ്യാഴം എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഈ ശനിയും ഈ വ്യാഴന്റെയും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത്, അല്ലെന്നൊരു ശനി മാത്രം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. വ്യാഴവും കൂടെ വ്യാഴത്തിന്റെ പോസിറ്റീവായിട്ട് ഗുണങ്ങളും ആ ശനിയുടെ ഇതും കൂടെ കൂട്ടിയാണ് പറയുന്നത്. ഈ രാശിക്കാര് തുലാം രാശിയിലാണ്. കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് ഉള്ള ശനിയുടെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വളരെ അനുകൂലമാണ്. സാമ്പത്തികമായിട്ട് ഇതുവരെ നിന്നിരുന്നതായിട്ടുള്ള പല ക്ലേശങ്ങളും മാറി പല ഉന്നതിയിലേക്ക് പോകുന്നുള്ള സാഹചര്യങ്ങളാണ് ഇപ്പം നിലവിലുള്ളത്. പുതിയ തൊഴിൽ നോക്കുന്നവർക്ക്, പുതിയ ജോലി നോക്കുന്നവർക്കെല്ലാം അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യങ്ങളാണ്. അതേമാതിരി പുതിയ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ പുതിയ പ്രണയത്തിൽ അകപ്പെടാൻ അങ്ങനെയൊക്കെ ഉള്ള ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം നിൽക്കുന്നു. ജോലിയുമായിട്ടുള്ള പ്രൊമോഷൻ നോക്കിയിരിക്കുന്നവർക്ക് ജോലി കിട്ടുക, അല്ലെന്നൊരു മേലധികാരികളിൽ നിന്ന് പ്രീതി പറ്റുക, അതേമാതിരി ഇത് ജോബിന് പ്രൊമോഷനും സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്ന സ്ഥാനക്കയറ്റം കിട്ടുക, അതിനൊക്കെ എല്ലാം അനുകൂലമായിട്ടുള്ള സമയമാണ്. കുട്ടികളുണ്ടായിരിക്കുന്നവർക്ക് ദീർഘകാലമായിട്ട് കുട്ടികളുണ്ടായിരിക്കുന്ന ആൾക്കാർക്ക് കുട്ടികളുണ്ടാകാനൊക്കെ ഉള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ വിവാഹം നോക്കി നടക്കുന്ന ആൾക്കാർക്ക് വിവാ വിവാഹം നല്ല ആലോചനകൾ വരാനും അതൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ് തുടങ്ങേണ്ട ആൾക്കാർക്ക് ഇപ്പോൾ ബിസിനസ് തുടങ്ങുന്നതിന് എടുക്കുന്നതിന് നല്ലൊരു പൊതുവെ നല്ലൊരു ടൈമാണ്. പുതിയ വീട് പണിയുക, വീട് പണിയണമെന്ന രീതിയിൽ ഇപ്പം നല്ലൊരു സമയമാണ് വീട് പണിയുക, ഗൃഹനിർമ്മാണം. അതേമാതിരി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ ഒരനുകൂലമായിട്ടുള്ള സമയമാണ്. ജോലിയൊക്കെ സെലക്ട് ചെയ്യാനും നല്ല ജോലി കിട്ടാനും ഒക്കെ ഉള്ള വളരെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സാധ്യതയാണുള്ളത്. കുട്ടികളുണ്ടായിരിക്കുന്നവർക്ക് കുട്ടികളുണ്ടാകാനും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന വിവാഹം കഴിക്കാനും അങ്ങനെ എല്ലാം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കോൺട്രാക്ടേഴ്സിനും അങ്ങനെയുള്ള വർക്കേഴ്സിനും പിന്നെ ഈ ചെറിയ ജോലികൾ ഇതേമാതിരി സബ് എടുത്ത് ചെയ്യുന്നവർക്കുമെല്ലാം ഒരു പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം തൊഴിലായിട്ടുള്ള ജോലി ചെയ്യുന്നവർക്ക് അതുമാതിരി തൊഴിലിന് അഭിവൃദ്ധി ഉണ്ടാവുക, ഇതെല്ലാം നല്ല ഒരു സമയമാണ്. പിന്നെ ചെറിയ ചെറിയ രോഗങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അതിനായിട്ടുള്ളൊരു ശമനം അങ്ങനെയൊക്കെ ഉണ്ടാകും. പാർട്ട് ടൈം ജോബ് നോക്കി നടക്കുന്നവർക്ക് പാർട്ട് ടൈം ജോബ് കിട്ടുക, അതെല്ലാം അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേമാതിരി പഠിത്തത്തിൽ താല്പര്യം കൂടുതൽ തോന്നുക, വളരെ ഉത്സാഹവും എനർജിയൊക്കെ ഉള്ളതായിട്ടുള്ള വരും. പിന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, പ്രതീക്ഷിക്കാതെ കടം കൊടുത്തിട്ടുള്ള പൈസയൊക്കെ തിരിച്ചു കിട്ടാൻ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ പൈസ തടഞ്ഞു വെച്ചിരിക്കുന്ന പൈസ ഒക്കെ തിരിച്ചു കിട്ടാൻ അങ്ങനെയൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ട്രേഡിങ് ചെയ്യുന്ന ആൾക്കാരെ ഒന്ന് അവർക്കും വളരെ നല്ല സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭം കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഈ ഒരു രാശിക്കാർ പൊതുവെ ട്രേഡിങ്ങിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ്. കാരണം അതേമാതിരി ധനം പോകാനുള്ള സാധ്യത പൊതുവെ ഇവർക്ക് അത്ര നല്ലതല്ല. ഇപ്പം ഇതുണ്ടെങ്കിലും അതും അതുകൊണ്ട് റിസ്ക്കാണ്, അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പുതിയ ജോലി അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടാനും അങ്ങനെയുള്ള ഗൾഫിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഗൾഫിൽ പോകാനും അങ്ങനെയൊക്കെ ഉള്ള പൊതുവെ അനുകൂലം, നല്ല ജോലി കിട്ടാനും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ ഇവർക്ക് ഈ മനസ്സ് ചഞ്ചലമായി ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും തന്നെ പൊതുവേ ഈ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ഇത് ഈ ട്രേഡിങ് കാര്യങ്ങളൊന്നും ഇവർക്ക് പറ്റിയതല്ല. വിനാ അതേമാതിരി വിനോദസഞ്ചാരം പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിനോദസഞ്ചാരം പോകാൻ വേണ്ടി ഒരു നല്ലൊരു സാഹചര്യമാണ്, പറ്റിയ സമയമാണ്. അപ്പോൾ അതൊന്നും അതുകൊണ്ട് അതുമായിട്ടുള്ള സന്തോഷവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ നല്ല സമയമാണ് പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും എടുക്കാനും, കവിതാക്കൾക്ക് പ്രണയിക്കാൻ, പിന്നെ പുതിയ അവർക്ക് പുതിയ പ്രണയബന്ധങ്ങൾ വരാനും എടുക്കാനും ഉള്ള സാധ്യത. പിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ കല്യാണത്തിന് ഒരു പറ്റിയ സമയമാണ്. ഗൃഹ വീട് നിർമ്മാണം, പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീടുമായിട്ടുള്ള മുമ്പോട്ട് പോകാവുന്നതാണ്. വീടൊക്കെ വെക്കാനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് വീട് വെച്ച് പെട്ടെന്ന് പൂർത്തീകരിക്കാനും പറ്റുന്നതാണ്. പിന്നെ ഈ കർഷകർക്ക്, ക്ഷീര കർഷകർക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പിന്നെ കൃഷിക്കാർക്ക് പ്രതീക്ഷിക്കലും ലാഭം വിളവിന് കിട്ടുക, അങ്ങനെയൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള സമയ സമയമാണ്. ബിസിനസ്സുകാർക്ക് ഇപ്പോൾ നല്ലൊരു ടൈമാണ്. അപ്രതീക്ഷിതമായ ഉള്ള ലാഭങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള കൂടുതലായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ എവിടെയെങ്കിലും കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടാൻ ഇതെല്ലാം ഉള്ള സാധ്യത കൂടുതലാണ്. പൊതുവേ ഇവർക്കൊരു നല്ലതാണ് ഈ ശനിമാറ്റത്തിലും ഈ വ്യാഴമാറ്റത്തിലും കൂടെ വന്നിരിക്കുന്നത്. പിന്നെ ശനിയുടെ പ്രീതിപ്പെടുത്താനായി കറുത്ത വസ്ത്രം കുട്ടികൾക്ക് ദാനം ചെയ്യുക. അതേമാതിരി ആർക്കെങ്കിലും ദാനം ചെയ്യുക, കറുത്ത വസ്ത്രം ദാനം ചെയ്യുക, അല്ലെ നീല വസ്ത്രമായാലും കുഴപ്പമില്ല, അത് ശനിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം അത് നോക്കുക. പിന്നെ ഇവർക്ക് പൊതുവേ എല്ലാം അനുകൂലമായിട്ട് വ്യാഴപ്രീതിക്കായിട്ട് കുട്ടികൾക്ക് സ്ലേറ്റ് പെൻസില് അങ്ങനെ എന്തെങ്കിലും ചെറിയ വില കുറഞ്ഞ എന്തെങ്കിലും ഐറ്റമൊക്കെ കൊടുക്കുക. കാരണം അത് വ്യാഴം എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ്. അപ്പം വ്യാഴം പ്രീതി ആവും. ലോങ് ടൈമിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ധനലാഭങ്ങളും കാര്യങ്ങളും വരും. ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് ഒരുപാട് പൈസ കൊണ്ടിട്ടിട്ട് ദൈവത്തിൻ്റെ പൈസയുടെ ആവശ്യമില്ല. അപ്പം ഇല്ലാത്തവർക്ക് കൊടുക്കുക, പാത്രം അറിഞ്ഞ് ഭിക്ഷ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ അത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങൾ പിന്നെ ഒരു ജ്യോതിഷന് കൊണ്ട് ഒരിക്കലും കൊണ്ട് പൈസ കൊടുക്കല്ല്. ഇത് മാറ്റാനേ കർമ്മങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യും, അവരൊന്നും ഇത് ചെയ്യത്തില്ല. അവർ വാങ്ങിച്ച് പോക്കറ്റിടും, അത്രേ ഉള്ളൂ, വേറെ കാര്യമില്ല. അതുകൊണ്ട് പൈസ കൊണ്ട് കളയാൻ നിൽക്കല്ല. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഇത് ഈ നിങ്ങൾക്ക് ക്ലാസ് വല്ലതും ചേരാനുള്ള താല്പര്യം ഉണ്ടെന്ന് വരില്ല, ക്ലാസ്സിൽ ചേരാനായിട്ട് ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ചേരാം. അതേമാതിരി നിങ്ങൾക്ക് എന്നാ ജാതകം വല്ലതും നോക്കണോ, നാളെ നോക്കണോ, എടുക്കണോ, അങ്ങനെ ഉണ്ടെന്ന് വരിക നോക്കാനുള്ളത് നമ്മുടെ ഒരു ഫീസുണ്ട്. അത് കോൺടാക്ട് ചെയ്താൽ മതി. WhatsApp ഇൽ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ പിന്നെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെടുക്കാം. അതേപോലെ ആർക്കെങ്കിലും ഇത് പൊരുത്തം, വിവാഹ പൊരുത്തം നോക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവരിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ റെഗുലറായിട്ടുള്ള വീഡിയോയുടെ അപ്ഡേറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. Thanks for watching. Bye.